ഇനി നമ്മുടെ മലയാള സിനിമയുടെ നെറുകയിലേക്ക് വിനായകൻ ഒരു സീറ്റ് മമ്മൂക്ക പിടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ നോക്കിക്കോ, വിനായകൻ Malayalam Cinema ഭരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ മൂത്തോനാണ് മമ്മൂക്ക എന്നുള്ളത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ആദ്യത്തെ മമ്മൂക്കയുടെ 100 കോടി ബഡ്ജറ്റ് സിനിമ ദേ വന്നിരിക്കുന്നു, കളങ്കാവൽ. ബ്രില്യന്റ് സ്ക്രിപ്റ്റ്, അടിപൊളി പടം, കിടിലം. അതുപോലെ തന്നെ എല്ലാ സ്ത്രീകളും, കേരളത്തിലുള്ള നല്ല എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ സ്ത്രീകളും ഈ സിനിമ ഒന്ന് കാണുക. പല പ്രലോഭനങ്ങളിൽ വീഴുന്ന എങ്ങനെയാണെന്നുള്ളത് ഈ സിനിമ ഒന്ന് കാണുക. സൈനൈഡ് മോഹനൻ ദേ വന്നിരിക്കുന്ന അടിപൊളി കിടിലം പടം, ബ്രില്യന്റ് സ്ക്രിപ്റ്റ്, അടിപൊളി സിനിമ, സൂപ്പർ.
എനിച്ചിറങ്ങി. കാരണം അഭിനയം രണ്ടാൾ കട്ടക്ക്, വിനായകനും വെറും ആ ജയലളിത വിനായകനല്ല, അതുക്ക് വേറെ അഭിനയം കിടുവായി. ഇപ്രാവശ്യം ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഇത് ഈ കലങ്കൽ മുന്നിൽ ഉറപ്പാ. അടുത്ത പ്രാവശ്യം മുന്നിൽ ചാടും, താത്തക്ക് പോവില്ല. കലങ്കൽ കലങ്കൽ തന്നെ. മമ്മൂക്ക വിനായകൻ ഇപ്രാവശ്യം കിടിക്കാച്ചായി. പൊളി പൊളി.
കാണ്, ഞങ്ങൾ മാത്രം കണ്ടാ മതിയാ? നിങ്ങൾ കാണ്, നിങ്ങൾ കണ്ടിട്ട് പറയും. ഒരു ടിക്കറ്റ് എടുക്ക്, ഒരു ടിക്കറ്റ് എടുത്ത് നോക്ക്, അപ്പൊ മനസ്സിലായി. 100 കോടി 200 കോടി അങ്ങനത്തെ ഒന്നും കണക്കില്ല. ആ മമ്മൂക്കാക്ക് ആവശ്യമില്ല. അത് വേറെ ഫാൻസ് അല്ല, അവർക്ക് ഇതാക്കിയാ മതി. കുറേ ആ പടം ഈ പടം 200 300 അങ്ങനത്തെ ഒന്നും നമ്മളടുത്തില്ല. നമ്മളൊരു പടം ഹിറ്റായാൽ മതി. മമ്മൂക്ക എപ്പോ പറയുന്നതാണ്, പണത്തിൽ ആകെ പടമല്ല, മെയിൻ പടമെന്ന് വേണം, പണമല്ല. അത് മനസ്സിലാക്കിയാൽ മതി, അല്ലേ?
ആരെ കൂടുതൽ ഞെട്ടിച്ചതാരോ?
അതാണ് പറഞ്ഞത്, മമ്മൂക്കാണിക്കാട് ഒരു കോടി മുന്നിൽ വിനായകൻ തന്നെ. അതിലൊരു ഞാൻ വലിയ മമ്മൂക്ക ഫാൻസ് തന്നെ. വിനായകൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. അവർ ഒന്നൊന്നര അഭിനയം. ഞാൻ മുന്നേ കണക്ക് കൂട്ടിയിട്ടുണ്ടായിന് ഇവർ രണ്ടാളൊരു മത്സരം വിനായകൻ
പ്രതീക്ഷയിന് മേലെയാണോ?
അതന്നെ പറഞ്ഞത്. ഇനി എത്ര പ്രതീക്ഷിച്ചാലും മമ്മൂക്കാന്റെ ഒരു പടമാണ് ഹിറ്റാവെന്ന് വിചാരിച്ചിനി. പക്ഷെ ഇങ്ങനെ ഇതാവുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചു.
ഇതെങ്ങനെ വൺ ടൈം വാച്ചബിൾ ആണോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കാണാനുള്ള പടം?
രണ്ട് പ്രാവശ്യം ഒന്നല്ല, പൈസ ഇല്ലോനെ അത്രയും രണ്ട് പ്രാവശ്യം അങ്ങനത്തെ ഒരു കണക്കൊന്നുമില്ല.
ആരാ കൂടുതൽ സ്കോർ ചെയ്തത്? വിനായകൻ?
അത് വിനായകൻ.
വിനായകനാണോ സ്കോർ ചെയ്തത്?
ഓ, വിനായകൻ ഒരു പടി മുന്നേ വിനായകൻ തന്നെ. പക്ഷെ മമ്മൂക്കാക്ക് കൈ കൊടുക്കണം. എന്ത് വിനായകനാണ് ഈ പടത്തിൽ മമ്മൂക്ക ഇതാക്കിയത്, വേറെ ഒരാൾ ഇതല്ല. പിന്നെ സംവിധായകൻ, എഡിറ്റിങ് അത് വേറെ ഇതാണ്. നല്ല വലിയ നല്ല നല്ല ടീമാണ്.
കാരണം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്താണെന്നുള്ള പടം നമുക്കിത് കാണിച്ചു തന്നിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യണമെന്ന് മമ്മൂക്ക ഇപ്പോൾ ഈ പടത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം എടുത്തു വച്ചേക്കണ ആ ലെവലിലാണ്. അപ്പോൾ നമുക്ക് അത്രയും പടത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. നമ്മളെ പിടിച്ചിരുത്തും. മമ്മൂക്കയും വിനായകനും ഒരുമിച്ച് പറഞ്ഞ സീനൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവല്, അടിപൊളി. എല്ലാവരും കാണാം, സൂപ്പർ മൂവി.
ആരാ കൂടുതൽ സ്കോർ ചെയ്തല്ലോ?
പൈസ പോവില്ല, അത് ഉറപ്പാണ്.
സ്കോർ ചെയ്തത് കൂടുതൽ ആരാ?
ഏ?
ചെയ്താലും കൂടുതൽ ആരാ? വിനായകനാണോ മമ്മൂക്കയാണോ?
വിനായകനും മമ്മൂക്കയും ഒന്നും പറയില്ല, രണ്ടുപേരും സ്കോർ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ഒന്നിന് ഈക്വലായിട്ട് നിൽക്കുകയാണ്. മമ്മൂക്ക ഒരു ലെവല്, വിനായക ഒരു ലെവല്, രണ്ടുപേരെയും ഈക്വലായിട്ട് പറയുള്ളൂ. അഭിനയമാണെങ്കിൽ പൊളി. മമ്മൂക്ക ഒരു രക്ഷയില്ല. നമുക്ക് അല്ലെങ്കിൽ ലുക്കാണ്, ഇതിലും അതിനേക്കാളും ലുക്കാണ്, മരണമാസ ലുക്ക്.